ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ദശകം രണ്ട്. ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തി മാഹാത്മ്യവും. ശ്ലോകം ഒന്ന്. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഫാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. സൂര്യനെ സ്പർദ്ധിക്കുന്ന കിരീടത്തോടു കൂടിയതും മുകളിലേക്കുള്ള തിലകം കൊണ്ടു നന്നായി ശോഭിക്കുന്ന നെറ്റിത്തടത്തോടു കൂടിയതും കാരുണ്യം കൊണ്ട് പരവശമായ കണ്ണുകളോടു കൂടിയതും ആർദ്രമായ ഹാസത്തിൻ്റെ ഉല്ലാസത്തോടു കൂടിയതും മനോഹരമായ നാസികയോടു കൂടിയതും കവിൾത്തടങ്ങളിൽ ശോഭിക്കുന്നതും മത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ള കുണ്ഡലങ്ങളോടു കൂടിയതും കണ്ഠത്തിൽ ഉജ്ജ്വലമായ കൗസ്തുഭത്തോടു കൂടിയതും വനമാല, ഹാരപടലം, ശ്രീവത്സം എന്നിവയാൽ ശോഭിക്കുന്നതും ആയ അങ്ങയുടെ രൂപത്തെ ഞാൻ ഭജിക്കുന്നു. ശ്ലോകം രണ്ട്. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗത ഗദാശംഖാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത്പീതാംബരാലംബിനീമാലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ചിതം. തോൾവള, കൈത്തണ്ടുവള, കൈവളകൾ, വിശേഷപ്പെട്ട രത്നങ്ങൾ പതിച്ച മോതിരങ്ങൾ എന്നിവയാൽ നന്നായി അലങ്കരിച്ച നാലു തൃക്കൈകളിൽ ചേർന്ന ഗദ, ശംഖ്, ചക്രം, താമര എന്നിവയോട് കൂടിയതും പൊന്നരഞ്ഞാൺ കൊണ്ട് ബന്ധിക്കപ്പെട്ട് ശോഭിക്കുന്ന മഞ്ഞപ്പട്ടു ധരിച്ചതും നിർമ്മലമായ ചെന്താമരപ്പൂവിൻ്റെ ശോഭ കലർന്ന കാലടികളോട് കൂടിയതും ഭക്തരുടെ ദുഃഖങ്ങൾ ഇല്ലാതാക്കുന്നതും ഇന്ന വിധത്തിൽ എന്നു വർണ്ണിക്കാൻ സാധിക്കാത്തതുമായ അങ്ങയുടെ ദിവ്യമായ രൂപത്തെ ഞാൻ എല്ലാവിധത്തിലും ആശ്രയിക്കുന്നു. ശ്ലോകം മൂന്ന്. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാ സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. മൂന്നു ലോകത്തിലെയും ഭൂമി, സ്വർഗം, പാതാളം മഹത്തായ വസ്തുക്കളിൽ അതിമഹത്തായതും മോഹന വസ്തുക്കളിൽ അതിമോഹനമായതും ശോഭയേറിയവയിൽ അതിശോഭയുള്ളതും മധുരമായവയിൽ അതിമധുരമായതും സുന്ദരമായവയിൽ അതിസുന്ദരവും ആശ്ചര്യവസ്തുക്കളിൽ അത്യാശ്ചര്യമുള്ളതുമായ അങ്ങയുടെ രൂപം ആർക്കാണ് കൗതുകം നൽകാത്തത്? ശ്ലോകം നാല്. തത്താദൃങ്മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ സമ്പന്മയീ സാ ദേവീ പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി. തേനാസ്യാബദ കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാത ചാപലബല ചാപല്യവാർത്തോദഭൂത്. അനുപമമായ സൗന്ദര്യമുള്ള അങ്ങയുടെ ശരീരത്തെ പ്രാപിച്ച് വളരെയധികം സന്തുഷ്ടയായിട്ട് സമ്പദ് സ്വരൂപിണിയായ ലക്ഷ്മി ദേവി സ്വന്തം ഭക്തന്മാരിൽ പോലും വളരെക്കാലം വസിക്കുന്നില്ല. അതിനാലാണല്ലോ അങ്ങയുടെ രൂപഭംഗിയിൽ സ്ഥിരപ്രേമം മൂലം അചപലയായിട്ടും ആ ദേവിക്ക് കഷ്ടം ചപലയെന്ന പേരു വന്നത്. ശ്ലോകം അഞ്ച്. ലക്ഷ്മീസ്താവകരാമണീയകഹൃദൈവേയം പരേഷ്വസ്ഥിരേത്യസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വദ്ധ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാസ്തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദരാ. ലക്ഷ്മീപതേ, ഈ ലക്ഷ്മീദേവി അങ്ങയുടെ രൂപലാവണ്യത്താൽ ആകൃഷ്ടയായതുകൊണ്ടുതന്നെയാണ് അന്യരിൽ സ്ഥിരമായി നിൽക്കാത്തത്. ഇക്കാര്യത്തിൽ ഇപ്പോൾ മറ്റൊരു യുക്തി കൂടി ഞാൻ പറയാം. അങ്ങയുടെ ധ്യാനത്തിലും ഗുണകീർത്തനങ്ങളിലും മുഴുകിക്കഴിയുന്ന ഭക്തരിൽ ഇവൾ ഭർത്താവിനെക്കുറിച്ചുള്ള പ്രസ്താവങ്ങളിൽ ഉത്സുകയായി വിട്ടുപിരിയാതെ തന്നെ വസിക്കുന്നു. ശ്ലോകം ആറ്. ഏവം ഭൂതമനോജ്ഞതാന വസുധാ നിഷ്യന്ത സന്ദോഹനം ത്വദ്രൂപം പരഛിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യഃ പ്രേരയത്തെ മതിം മദയത്തെ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോദ്ഭവൈഃ. ഇങ്ങനെ പലതരത്തിലുള്ള മനോഹരമായ രൂപമായ പുത്തൻ അമൃതത്തെ ആവഹിക്കുന്ന ബ്രഹ്മാനന്ദമയവും മനസ്സിനെ ആകർഷിക്കുന്നതുമായ അങ്ങയുടെ രൂപം വർണ്ണിച്ചു കേൾക്കുന്നവരുടെ മനസ്സിനെ വശീകരിക്കുന്നു, ആനന്ദപരവശമാക്കുന്നു, ശരീരത്തെ രോമാഞ്ചം കൊള്ളിക്കുന്നു, ആനന്ദത്തിൽ നിന്നുണ്ടായ തണുത്ത കണ്ണുനീർത്തുള്ളികളാൽ നനയ്ക്കുകയും ചെയ്യുന്നു. ശ്ലോകം ഏഴ്. ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗഃ സ യോഗദ്വയാത് കർമ്മജ്ഞാനമയാദ് ഭൃശോത്തമതരോ യോഗീശ്വരൈർഗീയത്തെ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മികാ ഭക്തിർനിസ്രമമേവ വിശ്വപുരുഷൈർലഭ്യാ രമാവല്ലഭ. ഇപ്രകാരമാണല്ലോ കർമ്മയോഗം, ജ്ഞാനയോഗം എന്നിവയേക്കാൾ ഭക്തിയോഗം ശ്രേഷ്ഠമാണെന്ന് യോഗീശ്വരന്മാർ കീർത്തിക്കുന്നത്. രമാപതേ, സൗന്ദര്യം തന്നെ അമൃതായി രൂപമെടുത്ത അങ്ങയിൽ പ്രേമാതിശയരൂപമായ ഭക്തി അനായാസേന ആർക്കും ലഭിക്കുന്നതാണ്. ശ്ലോകം എട്ട്. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരേത്യ ഫലം യദൗപനിഷദജ്ഞാനോപലഭ്യം പുനഃ. തത്വവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ് വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസീ ശ്രേയസീ. ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന കർത്തവ്യകർമ്മത്തിൻ്റെ കർമ്മയോഗത്തിൻ്റെ ഫലം കാലാന്തരത്തിലേ ലഭിക്കൂ, പെട്ടെന്ന് ലഭിക്കുന്നതല്ല. ഉപനിഷദ്ജ്ഞാനം കൊണ്ടു ലഭിക്കുന്ന ജ്ഞാനയോഗത്തിൻ്റെ ഫലം അവ്യക്തമായതിനാൽ എളുപ്പം പ്രാപിക്കാവുന്നതല്ല. അതിനാൽ ഹേ വിഭോ, അങ്ങയിലുള്ള പ്രേമസ്വരൂപമായ ഭക്തി തന്നെയാണ് എല്ലായ്പ്പോഴും സ്വാദിഷ്ടവും ശ്രേയസ്കരവും. ശ്ലോകം ഒമ്പത്. അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിര്യന്മല ബോധേ ഭക്തിപഥേധവാപ്യുചിതതാമായാതി കിം താവതാ. ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുർബ്രഹ്മാഖ്യമന്യേ പുനശ്ചിത്താർദ്രത്വമൃതേ വിചിന്ത്യ ബഹുഭിഃ സിദ്ധ്യന്തി ജന്മാന്തരൈഃ. വളരെ ക്ലേശകരങ്ങളായ യാഗാദി കർമ്മസമൂഹങ്ങളെ അനുഷ്ഠിച്ച് മനസ്സിലെ മാലിന്യങ്ങൾ അകന്നവർ ജ്ഞാനമാർഗത്തിനോ ഭക്തിമാർഗത്തിനോ യോഗ്യരാകുന്നു. അതുകൊണ്ട് മാത്രം എന്തു കാര്യം? മറ്റു ചിലരാകട്ടെ തർക്ക യുക്തി മാർഗത്തിൽ ക്ലേശം അനുഭവിക്കുന്നു. വേറെ ചിലർ ചിത്തലയം വരാതെ അങ്ങയുടെ നിർഗുണബ്രഹ്മരൂപത്തെ ധ്യാനിച്ച് അനേകം ജന്മങ്ങൾ കൊണ്ടു മോക്ഷം നേടുന്നു. ശ്ലോകം പത്ത്. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതഝരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീമക്ലേശതസ്തന്വതീ. സദ്യഃ സിദ്ധികരീ ജയത്യയി വിഭോ സൈവാസ്തു മേ ത്വത്പദപ്രേമപ്രൗഢിരസാർദ്രത ദ്രുതതരം വാതാലയാധീശ്വര. അങ്ങയുടെ കഥയിലുള്ള ആസക്തിയാകുന്ന അമൃതപ്രവാഹത്തിൽ മുങ്ങുന്നതുകൊണ്ടു ലഭിക്കുന്നതും ക്ലേശമില്ലാതെ നിർമ്മല മാർഗത്തിൽ എത്തിക്കുന്നതും ഉടൻ തന്നെ മുക്തി നൽകുന്നതുമായ അങ്ങയിലുള്ള ഭക്തി എല്ലാ തരത്തിലും നിലകൊള്ളുന്നു. തൃപ്പാദത്തിലെ പ്രേമപ്രകർഷം നൽകുന്ന ചിത്താർദ്രത ഹേ ഗുരുവായൂരപ്പ, എനിക്കു വേഗം സിദ്ധിക്കട്ടെ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ.